പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലാണ്. അപ്പോൾ നമ്മളെ പതിനാല് ദിവസത്തെ യാത്രയുമായി ആളുകളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ടോട്ടൽ ഇരുപത്തി ആറോളം ആളുകളുണ്ട്. നവംബർ ഒന്ന് മുതൽ നവംബർ പതിനാല് വരെയാണ് ഈ യാത്ര. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയാണ് ആഗ്രയിലെത്തുന്നത്. അപ്പോൾ ആഗ്രയിലെത്തിയ ഈ ഒരു കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരും.
ജീവിച്ചോളൂ. പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. പോകാൻ പറ്റില്ലേ?
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ആഗ്രയിലെത്തി. ഇനി നമ്മൾ ആഗ്രയിൽ നിന്ന് നമ്മളെ റൂമിലേക്ക് പോവാണ്. ആ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരീട്ടോ. അപ്പോൾ നമ്മൾ റൂമിലെത്തിട്ടോ. റൂമിലെത്തി റൂമിൻ്റെ കാഴ്ചകൾ കുറച്ച് ഇതിൽ എടുത്തിട്ടുള്ളൂ. ബാക്കി നിങ്ങൾ എന്നും നമ്മൾ കൊടുക്കുന്ന റൂം തന്നെയാണ്, ഫ്രഷപ്പിന് വരുന്ന റൂമാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ നമ്മൾ മില്ലേനിയം എക്സ്പ്രസ് എറണാകുളം നിന്നോ അതുപോലെ തന്നെ പാലക്കാട്, തൃശ്ശൂർ പാലക്കാട് വഴി തമിഴ്നാട് വഴി ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, പിന്നെ നേരെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, യു പി വഴി കേരളത്തിലേക്ക് എത്തുന്ന ട്രെയിനാണ് നമ്മൾ കയറുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ എത്തിയത് ഇന്ന് മൂന്ന് മൂന്ന് ഇരുപതിനാണ് നമ്മളിവിടെ എത്തുന്ന ട്രെയിന്. അപ്പോൾ നമുക്ക് ആഗ്രയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് എല്ലാവരും ഫ്രഷപ്പായി ഇനി നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉള്ളൊരു ഹോട്ടലിലേക്ക് പോവാണ്. ഈ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരും.
ഇന്നലെ വ്ലോഗ് എടുത്തുക്കണേ. മുഹമ്മദ് ഷാക്കിർ അഫ്സലി. അപ്പൊ സെറ്റല്ലേ എല്ലാരും? ഓക്കെ അല്ലേ? രാവിലെ ഇവിടെ എത്തും. ബാക്കിൽ കേൾക്കണ്ടോ? ആ രാവിലെ ഇവിടെ എത്തിയിട്ട് നമ്മൾ താജ്മഹലും ആഗ്ര ഫോർട്ടും കാണുന്നു. അതിന്റെ ഇടയിൽ ഇവിടെ ഈ ഹോട്ടലിൽ ഫ്രഷപ്പ് ആവും. എന്നിട്ടാണ് ശരിക്കുള്ള പ്ലാൻ ഉണ്ടാവുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആ ട്രെയിൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ആദ്യത്തെ പ്ലാനാണ്. നമ്മൾ ഇങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ ആറ് വർഷത്തെ ഈ ഒരു നടത്തിപ്പിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നൈറ്റ് നമുക്ക് ഇവിടെ ഒരു ഇത് വേസ്റ്റ് ആണ്. വേസ്റ്റ് അല്ല, എന്തായാലും നമുക്ക് അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
താജ്മഹൽ കഴിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഹോട്ടലിലേക്ക് വരും, ഭക്ഷണം കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് കഴിക്കും. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ ആഗ്ര ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട് പോകും. ഓക്കെ, ആഗ്ര ഫോർട്ട് കണ്ടിട്ട് പിന്നെ നമ്മൾ അവിടെ നേരെ തിരിച്ച് ഡൽഹിയിലേക്ക് പോകും. ബാക്കി പിന്നെ ഡൽഹിയിലെത്തിയിട്ടുള്ള ബാക്കി പ്ലാൻ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ആഗ്രയിലും ഡൽഹിയിലുമായിട്ട് മൂന്ന് ബ്രേക്ക്ഫാസ്റ്റുകളാണ് പാക്കേജിന്റെ ഭാഗമുള്ളത്. അപ്പോൾ ലിറ്ററലി ഇന്ന് രാവിലെ കിട്ടേണ്ടതായിരുന്നു. അപ്പൊ അങ്ങനെ മിസ്സാവുന്ന സാധനങ്ങൾ വരും ദിവസങ്ങളിൽ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ നല്ല ഏരിയകളിൽ നല്ല ഭക്ഷണം നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് എത്തിച്ചു തരും. ഓക്കെ, അതായത് ഉടായ്പ സ്ഥലങ്ങളിൽ വാങ്ങിയിട്ട് നിങ്ങളെ കണ്ണു പോയിട്ടുണ്ടെങ്കിൽ ബെറ്റർ. അത് നമ്മൾ നല്ല സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എത്തിച്ചു തരും. പിന്നെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യാം, ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങൾ കയ്യിൽ വെക്കുക നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ. കാരണം നമ്മൾ പല പ്രായമുള്ള ആളുകളാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറോളം കിലോമീറ്റർ ഇപ്പുറമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഏകദേശം മൂവായിരം കിലോമീറ്റർ അപ്പുറമായി, കാശ്മീരിൽ പോകുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറമായി. അപ്പോൾ ആളുകളുടെ ഫിസിക്കായാലും കൾച്ചറും അവർ കഴിക്കുന്ന ഭക്ഷണം എല്ലാ കംപ്ലീറ്റ്, ഈവൻ ഭാഷയാണെങ്കിൽ പോലും പക്കാ വേറൊരു ജിയോഗ്രഫിയിലാണ് നമ്മളുള്ളത്. മിക്സഡ് വെജിന്റെ കുറച്ചൊക്കെ അടുത്ത് കാണിച്ചോ. അച്ചാറ്, പനീറ്, ദാല്, കുറച്ച് റൈസ്. ഇത് താലി കേട്ടോ. ആരോ കൊതി കൂടിയതാ.
ഓക്കെ അല്ലേ? അങ്ങനെ പോണു.
ഒന്ന് ഹായ് പറഞ്ഞോളി. അത് ആസ്വദിച്ച് തിന്നാണ്.
ആ
മെഹസിന് പറയോ?
എന്താ ചോദിക്കണേ പറഞ്ഞോണ്ടാ?
ഏ
എന്താ ചോദിച്ചെന്നോട്?
ആ പേരെന്താണ്?
ഗുലാബ് അലി.
ആ ഗുലാബലി,
അത് ഗുലാബ് ജാമാണ്.
ഗുലാജാമും ഗുലാവലിയും.
ആ എങ്ങനെയുണ്ട് കോമ്പിനേഷനാ?
ആ എനിക്ക്
വാ ഈ വാ ഈ വാ, ഇവിടെ ഇവിടെ ഇവിടെ. എന്റെ പേരെന്താ? പേര് പറഞ്ഞോണ്ടാ? കയ്യുണ്ടാ? കയ്യുണ്ടാ? എന്ത് എന്ത്? ജിൽജിഷോ?
ദിൽജിഷ അല്ല, ഇദ്രീസ്.
ഇദ്രീസ്. ഓക്കേ, എന്നാ പോവാ.
എന്താ പേര്? എന്റെ പേരെന്താ?
മെഹസിൻ പറയോ?
എന്റെ പേരെന്താ?
ഗുലാഗ.
ഗുലാം അലി.
ഗുലാലി അല്ല, ഗുലാബ് ജാമുൻ.
ഗുലാബ് ജാം അല്ല. എന്നാ പോവാ. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു, ഇനി നമ്മൾ നേരെ പോവാണ്ടോ. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമ്മൾ നേരെ വീണ്ടും റൂമിലേക്ക് പോവാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറച്ച് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ, സോറി ഭക്ഷണമല്ല, ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാണ്ട്, ആപ്പിള് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഈ ഒരു മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പൊ ഈ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരി. രണ്ട് വാക്ക് സംസാരിക്കോ?
ഓ, എന്താണ് പറയേണ്ടത്?
എന്തും പറഞ്ഞോളൂ.
എന്ത് പറയാ അല്ലേ?
എങ്ങനെയുണ്ട് ആഗ്രഹം വന്നിട്ട്?
ആഗ്രഹം നല്ല മനോഹരമായിട്ട് വേണമെന്ന് പറയാം, പക്ഷേ പക്ഷേ പറയാൻ പറയാൻ പറ്റിയല്ല.
പക്ഷെ അത് പറയാൻ പറ്റൂല. രണ്ട് വാക്ക് പറയണോ?
ഇങ്ങോട്ട് ഫ്രൂട്ട്സ് അല്ല, പച്ചക്കറിയല്ലേ
ഏ
രണ്ട് വാക്ക് സംസാരിക്കണോ?
ഉള്ളൂ.
രണ്ട് വാക്ക് സംസാരിക്കാമല്ലോ. നമ്മൾ പിന്നെ ഊണ് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി വന്നതാണല്ലോ.
അതെ,
ഏ പിന്നെ നല്ല മേത്തരം ആപ്പിൾ എഴുപത് രൂപയ്ക്ക് വരെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഏ നമ്മൾ വില ചോദിച്ചപ്പോൾ. അപ്പോൾ ആ കാര്യത്തിൽ ആ പിന്നെ ഓറഞ്ചിന് നൂറ്റമ്പതാണ്.
ആദ്യം നൂറ്റൻപത് പറഞ്ഞു, പിന്നെ നൂറായി.
ഓറഞ്ച് നമുക്ക് റീസണബിൾ അല്ല. ഓക്കെ.
ആപ്പിൾ അവിടെ നിന്ന് പഠിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക്. അത് ഒരു കുറച്ച് ഫ്രഷാന്നേ ഉണ്ടല്ലോ അവിടെ.
അവിടെ വാങ്ങാം. ഇതാണ് ഇവിടുത്തെ ഈ റിക്ഷകൾ കേട്ടോ. അപ്പൊ നമ്മള് പർച്ചേസ്, അതായത് ആപ്പിളിന് ഒരു കിലോന് എൺപത് രൂപ, പിന്നെ ഈ അമ്രൂദ് അതായത് നമ്മളെ ഇതുണ്ടല്ലോ പേരക്ക, പേരക്കക്ക് എഴുപത് രൂപ, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ റേറ്റുകൾ. നമ്മൾ കുറച്ച് വാങ്ങി. ഇനി നമ്മൾ നേരെ ഈ കാണുന്ന വണ്ടിയിൽ നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്.
ഒരാളൂടെ കയറി, ഒരാളൂടെ കയറി.
ഡ്രൈവർ
ആ പോട്ടെ.
പോവാ ചലോ.
സൈഡ് ചേർപ്പിക്കുമ്പോ ഒരുപാട് ചേർപ്പിക്കണ്ട.
ആ
ചില വണ്ടി വരുന്നതിന് നമുക്ക് പേടിയാവും.
<laughs>
आगे नहीं चोना पड़ेगा।
പോണോ? എല്ലാം കൂടെ പോവാ. അവിടെ ഓയ് ഓയ് കൈ കാണിച്ചോളൂ. എന്നെ വീഡിയോ കിട്ടിയിട്ടുണ്ടോ അതില്?
ഈ വരുന്ന ജനുവരി ഒന്നാം തീയതിയും ജനുവരി പതിനഞ്ചാം തീയതിയും ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ Voyagergramിൻ്റെ നെക്സ്റ്റ് പതിനാല് ദിവസത്തെ യാത്ര വരുന്നത്. ആഗ്ര, ഡൽഹി, കശ്മീർ അടങ്ങുന്ന പതിനാല് ദിവസത്തെ യാത്രയിൽ ഡൽഹിയിൽ മൂന്ന് രാത്രികളും കശ്മീരിൽ നാല് രാത്രികളും നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ട്. ഈ ഒരു യാത്രയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഒന്ന് ലോകാത്ഭുതങ്ങളിലൊന്നായിട്ടുള്ള താജ്മഹൽ നമ്മൾ കാണുന്നുണ്ട്. Agra Fort, Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb. കശ്മീരിലാണ് ഈ മനോഹരമായിട്ടുള്ള ഗുൽമർഗും സോനമർഗും പെഹൽഗാമും. അതുപോലെ തന്നെ ലോകത്തിലെ the highest railway bridge ആയിട്ടുള്ള ചെനാബ് റെയിൽവേ ബ്രിഡ്ജും നമ്മൾ ഈ ഒരു യാത്രയിൽ പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റക്കും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത വാട്സാപ്പ് നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ റൂമിലെത്തിയപ്പോൾ എല്ലാവരും ഭക്ഷണവും കാര്യങ്ങളും കഴിച്ച് ഇവിടെ താഴെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ്ട് ഫോട്ടോസൊക്കെ എടുത്താണ്ട് നമ്മൾ അവിടെ നിന്ന് പോകുന്നു. ആ കല്യാണ പരിപാടിക്ക് പോയ വീഡിയോസാണ്. റിസപ്ഷനാണ്, ലഗൂൺ എന്ന് പറയും. ഇവിടുത്തെ ലഗൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിവാഹ നിശ്ചയം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയാണ് പോകണില്ല, കാരണം നാളെ രാവിലെ അതിരാവിലെ നമുക്ക് താജ്മഹലും ആഗ്ര ഫോർട്ടൊക്കെ കാണാൻ വേണ്ടി പോകും. അപ്പുറത്തപ്പുറത്തൊക്കെ ആളുകൾ സംസാരിക്കുന്നുണ്ട്, അതൊക്കെ ചിലപ്പോൾ ഇതിൽ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ ആദിലാണ് നമ്മളെ ഗൈഡ്. അപ്പോൾ ആദിലൂടെ ഉണ്ട്, സെറ്റല്ലേ? അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഇപ്പം പോയിട്ട് ഉറങ്ങാൻ പോവാണ്. നാളെ അതിരാവിലെ അഞ്ച് മണിക്ക് നമ്മൾ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോകും. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ഹോട്ടലിൽ വരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. പിന്നെ നമ്മൾ നേരെ ആഗ്ര ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട് പോകും. ഓക്കെ, അപ്പോൾ നാളെ മുതൽ പുതിയ കാഴ്ചകളായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മളെ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലുണ്ട് Voyagergram, ഇനി ഫേസ്ബുക്കിലാണെങ്കിൽ Voyagergram India ഒക്കെ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ലോഗോ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി വരും മാസങ്ങളിൽ അടുത്ത നമ്മുടെ യാത്ര വരുന്ന നവംബർ ഇരുപത്തേഴാണ്. അതിൽ ഡൽഹി ടു ഡൽഹി ടിക്കറ്റുകളുണ്ട്. പിന്നെ ഡിസംബർ രണ്ട്, ഡിസംബർ പതിനഞ്ച്, ഡിസംബർ ഇരുപത്താറ്, ജനുവരി ഒന്ന്, ജനുവരി രണ്ട്, ജനുവരി പതിനഞ്ച്, ജനുവരി പതിനാറ്, ജനുവരി ഇരുപത്തേഴ്, അങ്ങനെ പല ഡേറ്റുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. എഴുപത്തി അഞ്ച്, ഈ നമ്പർ നോട്ട് ചെയ്തോളി, ഏഴ് അഞ്ച് പത്ത് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ്. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് പത്ത് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ്, അല്ലെങ്കിൽ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് മുപ്പത്തിയെട്ട് ഇരുപത്തി രണ്ട് എഴുപത്. രണ്ടും Voyagergramിൻ്റെ നമ്പേഴ്സാണ്. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വരും യാത്രാ അപ്ഡേറ്റ്സൊക്കെ അടുത്ത വീഡിയോകളായിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.